ഹായ് ഗെയ്സ്, നമസ്കാരം. ഞാൻ bineesh thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തിരുവനന്തപുരത്ത് വന്നിരിക്കുകയാണ്. ഞാൻ ഓൾറെഡി രാവിലെ വാഗമണായിരുന്നു. വാഗമണിൽ നിന്ന് ട്രാവൽ ചെയ്തപ്പോൾ തിരുവനന്തപുരം വരെ എത്തി. വേറൊന്നുമല്ല, വലിയൊരു സ്വപ്നം പോലെ ഞാനും ഒരു സിനിമയിൽ അഭിനയിച്ചു. ആ സിനിമയുടെ പ്രീവ്യൂ ഷോ ഇന്ന് നടക്കുവാണ്. അപ്പോൾ ഞങ്ങളോട് അഭിനയിച്ചവരും അണിയറ പ്രവർത്തകരും അതോടൊപ്പം നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളും ഒക്കെ ആയിട്ടാണ് ഇത് കാണാനായിട്ട് വന്നിരിക്കുന്നത്. അതിനോടൊപ്പം ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രദീപ് കുമാർ മേനോൻ, അതോടൊപ്പം രാകേഷ് ബ്രോ, വിനു ബ്രോ. അപ്പോൾ ഇത്രയും പേരെ കൂട്ടിക്കൊണ്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ബാക്കി നമുക്ക് തിയേറ്ററിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം.
There are the things I want to know, but if you don't wanna tell me now, I guess I'll never know. Losing almost all my
ഇനി ആരെങ്കിലും വന്നിട്ടുണ്ട്.
the only one who speaks. It's all the things you never show. There are the things I want to know.
അങ്ങനെ നമ്മുടെ ഏരീസ് ഫ്ലെക്സ് നിറച്ച ആളായി. ഹൗസ്ഫുള്ളാണോ?
സൂപ്പറല്ലേ? നമുക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയത് തന്നെ ഭാഗ്യം.
രാകേഷ് ബ്രോ.
തള്ളിക്കയറ്റ തള്ളിക്കയറ്റ ഞാൻ ബ്ലാക്കിനാ ടിക്കറ്റ് എടുത്തത്.
I never really know what's going on.
Uh, on behalf of Marks Production, we welcome you all to the screening of our first feature film, Thanmayi, The Frozen Fire.
തിയേറ്ററിൽ ഫസ്റ്റ് സ്ക്രീനിലെത്തിയ എല്ലാ സഹൃദയരായ സുഹൃത്തുക്കൾക്കും സ്നേഹ സ്നേഹാദരവോടുകൂടി സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ഈ തരുണത്തിൽ ഒരു ചെറിയ സന്തോഷ വർത്തമാനം കൂടി നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒമാൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലെ ഇന്ത്യയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഏക എൻട്രി തന്മയി എന്ന ഈ ലഘു ചിത്രമാണ്.
For the first feedback, I request uh, Shri Baiju Pookutty to come on stage. Thank you.
ഏറെ ബഹുമാന്യരും ഏറെ ആദരണീയരുമായ ഈ വിശിഷ്ട സദസ്സിന് മുന്നിൽ
I never really know what's going.
ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ഈ ഒരു നിറഞ്ഞ സദസ്സിന് മുന്നിൽ ഈ ഒരു ചിത്രം പ്രദർശിപ്പിക്കാനും അത് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സംവിധായകൻ സജി കെ പിള്ളയെ അഭിനന്ദിക്കുകയാണ്. ഒപ്പം ഡി ഒ പി ചെയ്ത രതീഷ് മംഗലത്ത്, എഡിറ്റർ തുടങ്ങി ഇതിൻ്റെ സാങ്കേതിക മേഖലയിൽ പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുകയാണ്.
There are the things I want to know. Secrets start in your heart so slow.
എങ്കിലും ചിലരൊക്കെ ഇവിടെ ഉണ്ട്. സംവിധായകൻ Saji K Pillai, V K Krishnakumar and Maya Krishnakumar, അതുപോലെ ക്യാമറാസ് രതീഷ്, എവിടെ പോയി രതീഷ്? രതീഷ് ഉണ്ട്. അതുപോലെ പ്രിയപ്പെട്ട മറ്റൊരു ബഹുമാന ബഹുമാന്യനായ വക്കീൽ സാർ, പ്ലീസ് കം. ഇനി ആരൊക്കെയാണ്? ആ അതാ വില്ലനും നായകരുമായ ബഹുമാന്യ അദ്ദേഹം വരും. എന്നുവെച്ചാൽ നമ്മുടെ ആൾക്കാരുള്ളതുകൊണ്ട് ഇത്ര ഇത്ര കാഷ്വലായിട്ട് പറയുന്നത് കേട്ടോ. ഒരു ഒരു നന്ദി പ്രകടനത്തിന്റെ ആ രീതിയിലല്ല സംസാരിക്കുന്നത്. ഇനി ആര് ഇനി ആരൊക്കെ എത്തിയിരിക്കുന്നത്? ചെറിയ വേഷം ചെയ്തവരൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാവരും നമ്മുടെ ഒരു കൂട്ടായ്മയാണ്. ആ ഒരു ഭാഗമായിട്ടുള്ളവർ ഒരുപാട് പേരുണ്ട്. അനു മുരളീധരനുണ്ട്, കണ്ണനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം ഇതിൽ പ്രധാനമായിട്ടുള്ള കുറെ ആൾക്കാരാണ് ഇവരെല്ലാവരും. എല്ലാവരും എത്തിച്ചേർന്നിട്ടില്ല. ഇതിന്റെ നെടുന്തൂണാണ് തിരക്കഥാകൃത്ത് സുരേഷ് അവർക്ക്. പിന്നെ ഏകദേശം പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ എത്തിക്കഴിഞ്ഞു.
അപ്പൊ നമ്മുടെ സിനിമയിലെ മൂന്ന് റോൾ ചെയ്ത ആൾക്കാരാണ്, negative, positive and lead.
And the lead.
അപ്പൊ അവരുടെയൊക്കെ അഭിപ്രായം എങ്ങനെയുണ്ട് കണ്ടിട്ട്?
അടിപൊളി. I guess we'll rock the screens.
അടി Definitely.
Obviously.
Naufal പറ.
ആ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആക്ച്വലി. കാരണം ഇപ്പോൾ തിയേറ്റേഴ്സൊക്കെ വലിയ പടങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ തന്നെ നമുക്കും ഓടിക്കാൻ കഴിഞ്ഞത് എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. ആർട്ടിസ്റ്റ് അല്ലാത്തൊരു രീതിയിൽ, ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയാണെങ്കിൽ നല്ല മൂവിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി നിങ്ങൾ രണ്ടുപേരുടെയും പെർഫോമൻസ്.
നൗഫലിന് നൗഫലിന്റെ നൗഫലിന്റെ അടിപൊളിയായിരുന്നു, സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. ആ
Naufal was proper Charlie. ഞാൻ മുഴുവൻ മൂവിയുടെ പേര് ചാർലിയാ പറഞ്ഞ.
അതെ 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 അതെ.
നൗഫൽ പറഞ്ഞു.
നായകനില്ല ഈ സിനിമയ്ക്ക്, നായകനില്ല, നായകനില്ല. ഇതാണ് നായകനും നായികയെല്ലാം. ഞങ്ങളൊക്കെ ഇതിനകത്ത് പ്രശ്നക്കാരാ.
നമ്മുടെ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ ആണ് N R Suresh sir. Sir
എന്റെ പേര് മുറിച്ച് സുരേഷ് എന്ന് മാത്രം.
ആ സുരേഷ് സുരേഷ് മാത്രമാക്കി അല്ലേ?
ആ, എല്ലാവരും സുരേഷ്.
ഓക്കെ, സാറിന്റെ അഭിപ്രായം പറ. സ്ക്രീനിൽ കണ്ടപ്പോ, അല്ല സ്ക്രീനിൽ കണ്ടപ്പോ എങ്ങനെ തോന്നി?
അല്ല, കഥാപാത്രങ്ങളൊക്കെ വളരെ നന്നായിരുന്നു. നന്ന നല്ല ഭംഗിയായിട്ട് തന്നെ അവതരിപ്പിച്ചു. പ്രത്യേകിച്ച് എനിക്ക് ഏഹ് അജിയുടെ വേഷം അഭിനയിച്ച ആളിനെ പ്രത്യേകിച്ച് എടുത്തു പറയാതിരിക്കാൻ വയ്യ, അത്ര നല്ല ഗംഭീരമായി.
മനസ്സിലുണ്ടായിരുന്ന അജി വന്നല്ലേ? എറണാകുളത്തു നിന്ന് തിരുവനന്തപുരം വരെ യാത്ര ചെയ്ത് നമ്മുടെ പ്രദീപ് സാർ എത്തിയിട്ടുണ്ട്, നമ്മുടെ മാരത്തോൺ ഓട്ടക്കാരുടെ പ്രതിനിധിയായിട്ട്. സാർ അഭിപ്രായം പറയട്ടെ.
ബിനീഷിന്റെ സിനിമ കാണാനായിട്ട് ഏഹ്, ഇനിയിപ്പോ തിരുവനന്തപുരത്തല്ല അമേരിക്കയിൽ പോകണമെന്ന് പറഞ്ഞാലും പോകും. അപ്പൊ ഞാൻ ഇന്നൊരു ഏഹ്, വളരെ നല്ല സിനിമ കണ്ട സംതൃപ്തിയിലാണ്. ഏഹ്, ബിനീഷിന്റെ Thanmayi എന്ന് പറഞ്ഞ സിനിമ ഇപ്പൊ റിലീസായി. മലയാളത്തിനൊരു പുതിയ വില്ലനെ കൂടി നമുക്ക് കിട്ടി. മാരത്തോൺ ഓട്ടക്കാരൻ അയൺമാൻ എന്നുള്ളതിലുപരി ഒരു വില്ലനായിട്ടും കൂടി ബിനീഷ് ശോഭിക്കുന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല.
അപ്പൊ വർമാജിയാണ് ഈ സിനിമ ഏറ്റവും കൂടുതൽ തവണ കണ്ടിട്ടുള്ള ആൾ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ശരിയല്ലേ? അപ്പൊ കണ്ടപ്പോഴൊക്കെ തോന്നിയ അഭിപ്രായം എന്താ?
കാണുമ്പോൾ കാണുമ്പോൾ കൂടുതൽ എങ്ങനെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നന്നാക്കാമെന്നുള്ള ചിന്ത. എന്ന് വെച്ചാൽ നന്നായിട്ട് അഭിനയിച്ചു വെച്ചിരിക്കുമല്ലേ, ഇതിനൊക്കെ എനിക്ക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉണ്ടാക്കട്ടെ. അപ്പൊ അതുകൊണ്ട് ഓരോ സീൻസും ഇങ്ങനെ വീണ്ടും വീണ്ടും കാണും, വീണ്ടും അവരുടെ ബോഡി ലാംഗ്വേജ് നോക്കുക, അതിനനുസരിച്ചിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഓരോ ട്രാക്കിൽ അഡീഷണൽ ചേർക്കും, ചിലത് കുറയ്ക്കും, ഇങ്ങനെയൊക്കെ പലതവണ കണ്ട് കണ്ട് ഓരോരുത്തരും ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും ചെറിയ വേഷം ചെയ്തവർ പോലും അവരവരുടേതായ രീതിയിൽ ഈ സിനിമയിൽ അഭിനയിച്ചു. പിന്നെ ഈ മനുഷ്യൻ, ഇദ്ദേഹം സിനിമ കണ്ടപ്പോഴാണ് ഇദ്ദേഹത്തിന് തന്നെ മനസ്സിലായത് എങ്ങനെയാണ് അത് വന്നതെന്നുള്ളത്.
കലിപ്പായി പോയി, ഇച്ചിരി കൂടി പോയി.
ഉഗ്ര ആ വോയിസ് സ്വന്തം ഇതില് വോയിസിൽ ഡബ് ചെയ്തതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വേറെ ആരും ഡബ് ചെയ്തിരുന്നെങ്കിൽ ആ ക്യാരക്ടറിനെ തന്നെ ബാധിച്ചേനെ. ഇദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ തന്നെ അത് ചെയ്തു. അതുകൊണ്ടാണ് ബിനീഷ് ഇതിനകത്ത് വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നത് ആ പ്രത്യേക ടൈപ്പ് വോയിസാണ്.
അതെ അതെ അതെ,
ആ വോയിസ് ആ ബോഡി ലാംഗ്വേജ് മാച്ചിങ് ആണ്. അതുപോലെ ഓരോരുത്തരും എല്ലാവരും നന്നായി.
സംഗീതം കൊണ്ട് ഇതിനെ ആ ലെവലിലേക്ക് എത്തിച്ചത് വർമാജിയാണ്.
അത് അതിന് കാരണം നിങ്ങളൊക്കെ തന്നെയാണ്.
ആ എല്ലാം കൂടെ ഒക്കുമ്പോഴാണല്ലോ.
കൂടുതൽ അതെ, എല്ലാം നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു ബാക്കിങ് കൊടുക്കാൻ പറ്റും. എല്ലാ ആശംസകളും.
Thank you so much. നമ്മുടെ Thanmayi സിനിമയുടെ പ്രൊഡ്യൂസർ കം മെയിൻ റോൾ അഭിനയിച്ചിട്ടുള്ള ആളാണ്. ചേച്ചി എന്താണ് സിനിമ കണ്ടു കഴിഞ്ഞപ്പോ? ചേച്ചി നേരത്തെ കണ്ടതല്ലേ?
ഞാൻ നേരത്തെ കണ്ടു. ഇത് എന്റെ നാലാമത്തെ തവണയാണ് ഞാൻ കാണുന്നത്. ഇവരൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട് കേട്ടോ. പുതുമുഖങ്ങളാന്നുള്ളതൊന്നും തോന്നില്ല. ഞാൻ പിന്നെ എന്തെങ്കിലും ആവട്ടെ, ഇവരുടെയൊക്കെ വെച്ച് കൊച്ചുകുട്ടികൾക്ക് ഇവർക്കൊക്കെ നല്ല ഭാവിയുണ്ട്. ബിനീഷ് ഈ പറഞ്ഞ പോലെ നമുക്ക് കാണുമ്പോ വല്ലാത്തൊരു ദേഷ്യം വരും സിനിമ കാണുമ്പോ. പക്ഷെ അങ്ങനെ അല്ല, ഞാൻ പറഞ്ഞു നേരിട്ടുള്ള സ്വഭാവം അതും കൂടെ ശരിക്കും വ്യത്യാസമുണ്ട്. അതാണ് അഭിനയം, അതിലാണ് വിജയം. അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ, എന്നും നന്മകൾ ഉണ്ടാവട്ടെ.
Thank you thank thank you ചേച്ചി, thank you. Actually എന്നെ ഈ റോളിൽ എത്തിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചവരിൽ ഒരാളാണ്. എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്ത ആളാണ്. അദ്ദേഹത്തിന് എന്നോട് എൻ്റെ ഒപ്പമുള്ള വർക്കിലുള്ള എക്സ്പീരിയൻസ്, സിനിമയുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് കേൾക്കാം.
അല്ല, സിനിമയെ ടോട്ടലി നമ്മൾ ഒരുപാട് പരിമിതികളിലുള്ളിൽ നിന്ന് ചെയ്തൊരു സിനിമയാണ് അത്. പക്ഷെ അങ്ങനെ പരിമിതികൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് കാസ്റ്റിംഗ് എന്ന് പറയുന്നത് വളരെ സ്യൂട്ടായിട്ട് വന്നു. ഇപ്പോൾ ഈ സിനിമ കണ്ടിട്ട് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു, അല്ലാത്ത ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പല ആൾക്കാരും ഡിസ്കസ് ചെയ്ത സമയത്ത് ക്യാരക്ടർ വൈസ് ഇപ്പം നിങ്ങളുടെ ക്യാരക്ടർ ആണെങ്കിലും ഇപ്പം ടീനയുടെ ക്യാരക്ടർ ആണെങ്കിലും അത് ചെയ്ത ആളാരാണ്, അത് ആരെ കാസ്റ്റ് ചെയ്തത്, നല്ല കാസ്റ്റിംഗ് ആണല്ലോ എന്നൊക്കെ പറയും. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുമായിരുന്നു വെച്ചാൽ നമ്മളൊരു എഫേർട്ട് ഇടുന്നുണ്ട് ആ ഷൂട്ടിംഗ് സമയത്ത്. ആ എഫേർട്ട് സത്യത്തിൽ ആ, അതാരും കാണുന്നില്ല, നമ്മൾ മാത്രം അറിയുന്ന ഒരു സാധനം അല്ലേ?
അതെ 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 അതെ
പക്ഷെ അത് റിസൾട്ടായിട്ട് സ്ക്രീനിൽ കാണുമ്പോൾ ശരിക്കും ഭയങ്കര ഫീലിംഗ് ആണ് അല്ലേ?
അതെ അതെ അതെ
നമ്മൾ ഇപ്പോൾ ഒരുപാട് ഫെസ്റ്റിവലിലൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞ് അപ്പൊ അത് ഭയങ്കര സന്തോഷം നമുക്ക് വർക്ക് ചെയ്തിട്ട്.
നമ്മൾ ഉദ്ദേശിച്ച ആ ലെവലിലാണ്, ആ ഫെസ്റ്റിവൽ ടൈപ്പാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ആ അത് നമ്മളെ ഫെസ്റ്റിവൽ ടൈപ്പാണ്.
ആ ലെവലിൽ തന്നെ കൃത്യമായിട്ട് പോകുന്നുണ്ട്.
ആ അത് അങ്ങനെ തന്നെ. അപ്പൊ അതുകൊണ്ട് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. സംഭവം നമ്മൾ കാണുന്നുണ്ട്, വർക്കുകൾ കാണുന്നുണ്ട്. ഒരാളുടെ ഓഡിയൻസിന് മുന്നിൽ വെച്ച് നമ്മൾ കാണുന്നൊരു ഫീലിങ്സ് ഉണ്ടല്ലോ, അതൊരു ആളുകളുടെ ഞാൻ പലപ്പോഴും നിറഞ്ഞ സദസ്സില് അത് ആ- അപ്പൊ ഞാനിങ്ങനെ സ്ക്രീനിൽ നോക്കുന്നതിനായിട്ട് കൂടുതലായിട്ട് ആൾക്കാരുടെ അടുത്തേക്ക് നോക്കുന്നത്, ആൾക്കാരുടെ റെസ്പോൺസ് എന്താ.
നിറഞ്ഞ സദസ്സിൽ
അപ്പൊ അതൊക്കെ ഭയങ്കര നമുക്ക് രസമുള്ളൊരു പരിപാടിയാണ്. നല്ല അഭിപ്രായം വന്നു. അപ്പൊ ഒ ടി ടിയിലൂടെ എത്തുമ്പം ഈ അല്ല സപ്പോർട്ട് ചെയ്യുന്ന മാത്രല്ല, കൂടുതൽ അഭിപ്രായം കിട്ടുക.
സപ്പോർട്ട് ചെയ്യാ.
Small
രണ്ടാൾക്കാർ രണ്ടാൾക്കാർ
സ്മോൾ ബേബി
small
രണ്ടുപേരും നന്നായി ചെയ്തു.
all because of
Tina बोलो कुछ हमारा एसोसिएट डायरेक्टर के बारे में।
हमेशा से सपोर्ट में रहे हैं और उन्होंने काफ़ी हेल्प करी थी, जबकि हम नहीं भी कर पा रहे थे तो he was trying to take our emotions off and that was nice.
अच्छा
യാ, എനിക്കൊന്നും മനസ്സിലായില്ലെങ്കിലും അതാണ് സത്യം.
ठीक है, अच्छा।
അതാണ് സത്യം. Right, small baby is right.
ഇപ്പൊ നമ്മുടെ ഫിലിമിന്റെ ഒരു നട്ടെല്ലെന്ന് പറയുന്ന ആളാണ്, പ്രൊഡക്ഷൻ സൈഡിലും ഉണ്ട്, അതോടൊപ്പം നമ്മുടെ പ്രധാനപ്പെട്ട റോൾ, ആ സിനിമയെ പ്രധാനമായിട്ടും കൊണ്ടുപോകുന്ന റോൾ ചെയ്ത ആളാണ്. അപ്പൊ കൃഷ്ണേട്ടൻ ഒരു ചെറിയ എക്സ്പീരിയൻസ് എന്താന്ന് പറയട്ടെ. കണ്ടപ്പോ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, അഭിനയിച്ചപ്പോ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, ഇതെല്ലാം എന്താണെന്ന് നമുക്ക് അറിയണമല്ലോ.
ശരിക്കും ഒരു എന്താ പറയുക, എല്ലാ ആൾക്കാരും ഒത്തുചേർന്നുള്ള ആ, കൂട്ടുചേർന്നുള്ള പരിശ്രമത്തിന്റെ ഫലമാണ് തന്മയി എന്ന് പറഞ്ഞ സിനിമ യാഥാർത്ഥ്യമായത്. ഭംഗിയുള്ള രീതിയിൽ ദൃശ്യാവിഷ്കാരം നൽകാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ഒട്ടനവധി ആൾക്കാരുടെ പ്രയത്നമുണ്ട്. സംവിധായകൻ തുടങ്ങി താഴേക്ക് ലൈറ്റ് ബോയ് വരെയുള്ള ആൾക്കാരും പ്രൊഡക്ഷൻ ഷെഡ്യൂളിൽ കൂടെ നിന്നിട്ടുള്ള പ്രൊഡക്ഷൻ ബോയ്സ് വരെയുള്ള ആൾക്കാരും ഈ സിനിമയുടെ വിജയത്തിന് വേണ്ടി ഒരുപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടാതെ ആ, അഭിനയിക്കാൻ അത്ര വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാതിരുന്ന എന്നെ പോലെയുള്ള ധാരാളം ആൾക്കാർ ഇതിൻ്റെ പാർട്ടായി. ഇവരെല്ലാം തന്നെ അവരുടെ മനസ്സിലുള്ള അഭിനയ ആ, കഴിവുകൾ, അഭിനയത്തിൻ്റെ കഴിവുകൾ പുറത്തെടുത്തു. അങ്ങനെ പുറത്തെടുക്കുന്നത് വഴി തന്നെയാണ് ഈ സിനിമ ഒരു എന്താ പറയുക, സംഭവമായി മാറി, കാണാൻ ഇമ്പമുള്ള അല്ലെ കാണാൻ ഭംഗിയുള്ളൊരു ഒരു മുഴുവൻ ചിത്രമായി മാറിയത്.
സംഭവമായി മാറി. ഇപ്പൊ ഞാന് ഒരു ഇങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ സഹിച്ചേട്ടനാണ്. ഇതിന് പിന്നിലൊരു വലിയ കഥയുണ്ട്. ഞാൻ ഒരു ദിവസം രാവിലെ പ്രാക്ടീസിന് ഇറങ്ങി, വെളുപ്പിനെ നാല് മണി നാലര സമയമാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് കറുകച്ചാലിലേക്ക് ഓടിപ്പോയി തിരിച്ചിറങ്ങും. മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഓടാനായിട്ട് രാവിലെ ഇറങ്ങിയതാണ്. ചങ്ങനാശ്ശേരി ബൈപ്പാസിൽ കൂടെ ഇങ്ങനെ ഓടിപ്പോയപ്പോൾ ഒരു കാറ് കൊണ്ട് എനിക്ക് വട്ടം വെച്ചിട്ട് എന്നോട് ഇങ്ങനെ, ബിനീഷ നിക്ക്, നമുക്കൊരു സിനിമയുണ്ട് ചെയ്യണം എന്ന് പറഞ്ഞു. ഓർക്കുന്നുണ്ടോ? ശരിയാണോ?
അതെ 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 അതെ.
എനിക്കൊന്നൊരു മൂന്ന് വർഷം മുമ്പാണ്. ഞാനെന്ന് ഓർത്തു ചേട്ടൻ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞു വിടുന്നതാണ്. അവിടുന്ന് തുടങ്ങിയതാണ് ഈ സിനിമ. അതിനുശേഷം ഒത്തിരി പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ എന്നെ ഓഡീഷനൊന്നും വിളിച്ചിട്ടുണ്ട്, അഭിനയമൊന്നും ഇവർക്ക് തൃപ്തികരമല്ലായിരുന്നു. പക്ഷെ സഹിച്ചേട്ടൻ ഒരാളുടെ റിസ്കിലാണ് ഞാൻ ആ സിനിമയിലൊരു പ്രധാനപ്പെട്ട റോൾ, എനിക്കൊന്നൊരു പതിനെട്ട് സീനോളം ഉണ്ട് എനിക്കല്ലേ. हमारा जो शूटिंग का टाइम है ना, हमारा जगह सारे छोटा छोटा रूम वगैरह था ना, हम है ना रेस्ट टाइम उधर ही सोता था।
हाँ, मेरे को तो याद है यार, मेरे पीछे से आके कि कान वान
हाँ, तू बाहर जाके तू बाहर बैठ के जो कुर्सी में बैठ के पान लगा के सोता था, नहीं तो बगल वाला घर में सोता था।
हाँ, दुख दुख दुख।
कभी कभी बगल वाला घर में सोता था ना।
ओ भाई, और खाना।
खाना तेरे को सेट नहीं होता था पूरा। एक दिन तेरे को के एफ सी खाने लेके गया। के एफ सी नहीं था, एम एफ सी, लोकल वाला, लोकल वाला चिकन।
हाँ, कुछ तो था।
മാർസ് പ്രൊഡക്ഷൻ്റെ ബാനറിൽ ഞാൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് തന്മയി. വളരെ പരിമിതമായ ആ അവസ്ഥയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ആ, വളരെ മനോഹരമായി ഒരു ചിത്രം.